കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് എൻ്റെ അളവിന്റെ ഒരു വ്യത്യാസം ഉണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ബാക്കി നമുക്ക് ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഇനി ഒരു ഐസ്ക്രീം കൂടെ നമുക്ക് ഉണ്ടാക്കാനുണ്ട്. ഐസ്ക്രീം ഒരു അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ക്വാണ്ടിറ്റി കൂട്ടിയിട്ടത്, പക്ഷേ കണ്ടെയ്നർ ഫുൾ ആയില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ബ്രെഡ് ബ്രെഡ് അവിടെ എടുത്തത്. ബ്രെഡ് അവിടെ റെഡി കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഇതിലേക്ക് ഇനി നമുക്ക് മാംഗോ ഇതാ ഫില്ല് ചെയ്യാം കേട്ടോ. അപ്പോൾ നേരത്തെ പോലെ ബ്രെഡാണ്, ബ്രെഡിന്റെ ബ്രെഡും അതൊക്കെ മാംഗോ ക്രീമും കൂടെയാണ് ഫില്ല് ചെയ്ത് കൊടുത്തത്. അപ്പോൾ ഇനി നമുക്കത് ഫില്ല് ചെയ്യേണ്ടത് നമുക്ക് മാംഗോയും മാംഗോയാണ്, മാംഗോ പീസുകളാണ്. ഇതാ മാംഗോയുടെ പീസുകൾ നമുക്കത് ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അങ്ങ് ഫില്ല് ചെയ്യാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഇനി നമുക്ക് രണ്ടാമത് ഇനി ഇത് ക്രീമാണ്. ഇപ്പൊ ഇതിപ്പോ നാലാമത്തെ ലെയറാണ് കേട്ടോ. നാല് ഒന്ന് അഞ്ച്, ഇത് ആറാമത്തെ അല്ലേ, അഞ്ചാമത്തെ ലെയർ. ഇപ്പൊ നമ്മൾ ഫില്ല് ചെയ്യുന്ന അഞ്ചാമത്തെ ലെയർ കേട്ടോ. അപ്പൊ ഒരു കിടിലം മാംഗോ ബ്രെഡ് പുഡിങ്ങാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. അപ്പൊ ജസ്റ്റ് നമ്മുടെ കയ്യിൽ നേരത്തെ വൈൻഡപ്പ് ചെയ്ത സമയത്ത് നമ്മളെ എന്താ പറയാ നമ്മളെ ബോഡേ ബ്രെഡ് ബ്രെഡ് തീർന്നു പോയായിരുന്നു. അപ്പൊ അത് ജസ്റ്റ് അത് വെട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട്. ആ ബ്രെഡ് അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ആവശ്യത്തിന് ബ്രെഡ് ഇവിടെ ഇരിപ്പുണ്ട്. എന്താ ലൈവ് എൻഡാക്കി ഫേഴ്സ്? നമുക്ക് ഇതിന്റെ ബ്രെഡ് തീർന്നു പോയി കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ലൈവ് എൻഡാക്കിയത്. ഫേഴ്സ് ഉറങ്ങിയില്ലായിരുന്നോ? ഉറങ്ങിക്കോളൂ, ഇത് കുറച്ചുകൂടെ വൈകും. ഇതിന് ശേഷം ഒരു ഐസ്ക്രീം കൂടെ ഉണ്ടാക്കാം കേട്ടോ. ഒരു കിടിലം മാംഗോ ഐസ്ക്രീം ഉണ്ടാക്കാറുണ്ട്. അപ്പൊ അതിനെ കൂടെ സാധനം അവിടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ ഒരു ഐസ്ക്രീം കൂടെ ഉണ്ടാക്കാറുണ്ട്. അപ്പൊ അതും കൂടെ ഒന്ന് കാണുമ്പോഴത്തേക്ക് മിക്കവാറും നമ്മളെ ഫേഴ്സിന്റെ ഉറക്കം പോകും. അതുകൊണ്ട് തീർച്ചയായിട്ടും ഫേഴ്സിന്റെ ഉറക്കം ഉറങ്ങി ഉറങ്ങിക്കോളൂ കേട്ടോ. നാളെ കാണാം. ഓക്കെ, അപ്പൊ നമുക്കതാ കണ്ടിന്യൂ ചെയ്യാം. നമുക്കതാ ജസ്റ്റ് ഇതിന്റെ മുകളിലേക്ക് ഇതാ ക്രീമാണ്, ക്രീം ഇതാ തേച്ച് കൊടുക്കാം കേട്ടോ. ഇല്ല കുഴപ്പമില്ലേ? ഓക്കെ, thank you കേട്ടോ. ആരെയും ഡിസ്റ്റർബ് ചെയ്തില്ല കേട്ടോ, അതാണ് ഞാൻ പറഞ്ഞത്. നമ്മുടെ ഫ്രണ്ട്സിനെ ഞാൻ ഇങ്ങനെ ലോങ് ടൈം ലൈവ് എടുത്തുകൊണ്ട് ഒരുപാട് ഒരുപാട് ഫ്രണ്ട്സ് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ലൈവ് ലോങ് ടൈം ഇടുമ്പോഴത്തേക്ക് വലിയ പ്രശ്നമാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ മാക്സിമം ഒരു പത്ത് മിനിറ്റൊക്കെയാണ് നേരത്തെ ഇട്ടുകൊണ്ടിരുന്നത് കേട്ടോ. ഇപ്പൊ ഈ ഇടയായിട്ടാണ് പിന്നെ കൂടി ഇരുപത് മിനിറ്റും ഇരുപത്തഞ്ച് മിനിറ്റൊക്കെ ഇങ്ങനെ ഇരുന്നത്. അപ്പൊ നമ്മളത് നിർത്തി, ശരിക്കും പറഞ്ഞാൽ നിർത്തി വെച്ചേക്കായിരുന്നു കേട്ടോ. ഓക്കെ, അപ്പൊ എൻ്റെ പേര് ഞാൻ വായിച്ചു കേട്ടോ. എൻ്റെ പേര് ഓക്കെ, ഞാൻ ജസ്റ്റ് ഒന്ന് വായിച്ചോട്ടെ. മെസ്സേജ് കൂടെ താഴോട്ട് പോയിക്കാണ്. ആസിഫെ, ആസിഫാണ് ഞാൻ ആസിഫെ മെസ്സേജ് താഴോട്ട് പോയിരുന്നു കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ വായിക്കായിരുന്നത്. കാരണം മെസ്സേജ് ഒന്ന് സ്ക്രോൾ ചെയ്ത് മുകളിലോട്ട് കൊണ്ടുവന്നേനെ കേട്ടോ. അപ്പൊ യേസ്, നമ്മളതാ പിന്നെന്താ ഇതിലേക്ക് ക്രീമാണ്. ക്രീം ഇതാ ഇങ്ങനെ ഫില്ല് ചെയ്തു കേട്ടോ. അപ്പൊ കിടിലം അടിപൊളി ഒരു പുഡിംഗ് ആണ് കേട്ടോ. മാംഗോ അതിനൊക്കെ ബ്രെഡ്, മാംഗോ ബ്രെഡ് പുഡിംഗ് ആണ്. അരുൺകുമാർ, അരുൺകുമാർ ഇതാ വന്നു. അരുൺകുമാർ, അരുൺകുമാർ എത്തി. അരുൺകുമാർ എവിടെയായിരുന്നു? കണ്ടില്ലല്ലോ. സുഖം തന്നെയല്ലേ അരുൺകുമാർ? ഹാ, എന്താ പരിപാടി? ഇത് പരിപാടി ഒരു അടിപൊളി പരിപാടിയാണ് അരുൺകുമാറെ. ഇത് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു മാംഗോ അതൊക്കെ ബ്രെഡ്, നമ്മുടെ ബോഡയം ബ്രെഡ് ഇല്ലേ, മാംഗോ ബോഡയം ബ്രെഡ്, ബ്രെഡ് പുഡിംഗ് ആണ് കേട്ടോ. ഓക്കെ, നമുക്കത് ആ ക്രീം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കത് ഈ മാംഗോയുടെ പീസുകളായിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിന്റെ ഒരു കഴിഞ്ഞൊരു പാർട്ടുണ്ട്, കഴിഞ്ഞ ഒന്ന് രണ്ട് പാർട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ് തീർച്ചയായിട്ടും എന്താ പറയുക, ഒന്ന് ഫ്രീ ആകുമ്പോഴത്തേക്ക് നമ്മളൊന്ന് കാണണം. അതിനൊക്കെ തന്നെ ഇതിന്റെ ഷോർട്സും കാര്യങ്ങളൊക്കെ ഇടും, അതൊക്കെ നോർമൽ വീഡിയോസ് ഇടും. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സിന് തീർച്ചയായിട്ടും എന്താ പറയുക എല്ലാം എളുപ്പത്തിൽ തന്നെ മനസ്സിലാവും കേട്ടോ. ചിലപ്പം ഇപ്പോൾ ഇങ്ങനെ ഈ വലിയ വീഡിയോ ആയതുകൊണ്ട് മനസ്സിലാക്കാൻ ഒരു പാടായിരിക്കും. ഓക്കെ ഫ്രണ്ട്സ്, പിന്നെ അതൊക്കെ അരുൺകുമാർ ഓക്കെ thank you. അപ്പൊ ഈ നമുക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടല്ലോ, എല്ലാവരും ഓടി വന്നേ.
നമ്മൾ ജസ്റ്റ് മോഡേൺ ബ്രെഡിലേക്ക് ഇതാ ഈ ക്രീം, നമ്മളെ മാംഗോയുടെ ക്രീമാണ് തേച്ചത് ഇപ്പൊ കേട്ടോ. അപ്പൊ നമുക്ക് തേച്ചിട്ട് ഇതാ ജസ്റ്റ് ഇതാ ഒന്ന് ഇതിലേക്ക് ഇടണം. ഓക്കെ, ഫേഴ്സ് അല്ല ആസിഫ് അല്ലേ, ആസിഫ് ആസിഫാണ്, സോറി കേട്ടോ, പിന്നെ ഞാൻ ഫേഴ്സ് എന്നാണ് വായിച്ചത്. ഓക്കെ, ഫേഴ്സ് അല്ല ആസിഫാണ്. ഓക്കെ, അപ്പോൾ നമുക്കതാ ജസ്റ്റ് ക്രീമിലേക്ക് ഇതാ ഒന്ന് മുക്കിയത് ഇതാ പിന്നെ നമുക്ക് ഇതിലേക്ക് ഫില്ല് ചെയ്യാം. അതുപോലെ എല്ലാ ഫ്രണ്ട്സും സപ്പോർട്ട് ചെയ്തിട്ട് subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ, നമുക്ക് പൊതുവേ സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, അത്യാവശ്യം വ്യൂസ് ഉണ്ട്, ഇത് കള്ളമല്ല കേട്ടോ. അപ്പോൾ ഒരുപാട് ഫ്രണ്ട്സിന് അറിയാവുന്ന ഒരു എന്താ പറയുക ഫേഴ്സ് ആണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്ത് തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്കിതാ ഈ ബ്രെഡ്, മോഡേൺ ബ്രെഡ് ബ്രെഡുകൾ നമുക്കിതാ ഇങ്ങോട്ട് നമുക്ക് ക്രീമിലിട്ട് ഒന്ന് മുക്കാം. ഇതൊന്ന് മുക്കിയിട്ട് നമുക്കിതാ ഈ കണ്ടെയ്നറിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഇപ്പൊ ഇത് അഞ്ചാമത്തെ ആറാമത്തെ ലെയറാണ് കേട്ടോ നമ്മൾ ചെയ്യാൻ പോണത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ്. അരുൺകുമാർ അതിനൊക്കെ തന്നെ നമ്മൾ ആസിഫ് ഒക്കെ എല്ലാം വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കിതാ ജസ്റ്റ് ബ്രെഡ്സ് ഇതാ ഇവിടെ എടുക്കുന്നത് ബ്രെഡാണ്, സാധാ ബ്രെഡ്, മോഡേൺ ബ്രെഡ്. അപ്പൊ നമുക്കിതാ ജസ്റ്റ് ഒന്ന് ഇത് ചെയ്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മുക്കിയെടുക്കാം. ഹായ് ഹായ് ഹായ്. അപ്പൊ നമ്മളെ ഫേഴ്സ് വന്നിട്ടുണ്ട്, ഹായ് പിന്നെയും പറഞ്ഞിരിക്കുന്നു. ഫേഴ്സ് അല്ല ആസിഫാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഇനിയും ബ്രെഡ് എടുക്കാം. ബ്രെഡ് അവിടെ കുറച്ച് കൂടുതൽ കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ബ്രെഡ് തീർന്നു പോയായിരുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ജസ്റ്റ് അതുകൂടെ ഒന്ന് നമുക്ക് ഒന്ന് ക്രീമിലേക്ക് മുക്കിയിട്ട്, ഈ ക്രീം എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളെ മാംഗോയാണ് കേട്ടോ, മാംഗോയും പാലും, നമ്മളെ പശു പാലും മാംഗോയും അതിന്റെ ക്രീമാണ്, അത് അതിലേക്ക് മുക്കിയാണ് കേട്ടോ. അപ്പൊ അതുപോലെ എല്ലാവരും support ചെയ്തോ, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. നമുക്ക് പൊതുവേ സബ്സ്ക്രൈബേഴ്സ് കുറവാണ് എപ്പോഴും പറയുന്ന പോലെ. അപ്പൊ ഇനി നമുക്കതാ ഇതിലേക്ക് ഒന്ന് വെക്കാം കേട്ടോ. അപ്പൊ കുറേ കുറേ ലെയർ ഉണ്ട് കേട്ടോ, കുറേ കുറേ ലെയർ ആയിട്ടാണ് ചെയ്തത്. അപ്പൊ കിടിലം അടിപൊളി ഒരു mango mango bread mango bread പുട്ടിക്കാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ചൂട് സമയത്തൊക്കെ കിടിലമാണ് ഗ്യാസ്, അടിപൊളിയാണ് സംഭവം, അടിപൊളിയാണ് കേട്ടോ. അപ്പൊ നമുക്കതാ ജസ്റ്റ് ഇതാ അതുകൂടെ ഇങ്ങനെ വെക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് ഇനി പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ചെയ്യാം. അപ്പൊ ഇതിന് ശേഷം നമുക്കൊരു മാംഗോ ഐസ്ക്രീം കൂടെ ഉണ്ടാക്കിയിട്ട് ഫിനിഷ് ചെയ്യാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അതായിക്കോട്ടെ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഓരോന്ന് ഓരോന്നായിട്ട് ഇതാ ഇങ്ങനെ നമുക്ക് ഇതിലേക്ക് ഇതാ ഇങ്ങനെ ഫില്ല് ചെയ്യാം കേട്ടോ. അപ്പൊ ഇത് ക്രീം തേക്കാണ്. ഇപ്പൊ നമ്മളെ ക്രീം മാംഗോ ക്രീമാണ്, മാംഗോയും അതിനൊക്കെ തന്നെ പാലും കൂടെ മിക്സ് ചെയ്ത ക്രീമാണ്. അപ്പൊ ക്രീമിലേക്ക് ഇതാ ഇത് തേച്ചിട്ട് അതിലേക്ക് ഇങ്ങനെ വെക്കുകയാണ് കേട്ടോ. ഓക്കെ, നമുക്ക് ഇതാ ഇനി എടുക്കാം. ഇത് മോഡേൺ ബ്രെഡേ. ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ പറയുന്ന പോലെ എല്ലാവരും support ചെയ്തോ, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. നമുക്ക് നമുക്ക് എന്താ പറയുക, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവായതുകൊണ്ടാണ് എല്ലാ ഫ്രണ്ട്സിനും അറിയാം. അതുകൊണ്ട് തന്നെയാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത് കേട്ടോ. ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്, മറ്റൊന്നും വിചാരിക്കില്ല ഫ്രണ്ട്സ്, തീർച്ചയായിട്ടും ഒന്നും വിചാരിക്കാൻ പാടില്ല. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ശരിക്കും കുറവ് തന്നെയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത് കേട്ടോ. വ്യൂസിനനുസരിച്ചുള്ള സബ്സ്ക്രൈബേഴ്സ് വരുന്നില്ല. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ നമുക്കത് ജസ്റ്റ് ഇതാ ഓരോന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുത്തിട്ട് ഇനി അടുത്ത ഫില്ലിങ്ങിലേക്ക് പോകാം കേട്ടോ. അപ്പൊ നമ്മൾ ഇപ്പൊ എല്ലാം ബ്രെഡാണ്, ബ്രെഡാണ് ഇങ്ങനെ ഒഴിച്ച് ചെയ്യുന്നത് കേട്ടോ, ബ്രെഡാണ്. ഓക്കെ, മഴക്കാലം തുടങ്ങി, ഇവിടെ ഭയങ്കര മഴയാ. മഴ മഴ മഴക്കാലം ഇവിടെ ഭയങ്കര മഴയാണ് കേട്ടോ. ഇവിടെ നല്ല മഴയുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും support കേട്ടോ, ഒന്ന് subscribe ചെയ്യുക, support കേട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. ഇപ്പോഴും ഞാൻ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പറയുന്നതിന്റെ കാരണം അതുകൊണ്ടാണ് കേട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവായതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും ഇങ്ങനെ പറയുന്നത്. തീർച്ചയായിട്ടും എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക. അപ്പൊ നമുക്കത് കാണാം. ദാ ഇവിടെ വരുമ്പോഴത്തേക്ക് ഓരോരോ ലെയറാണ് കേട്ടോ. ഫസ്റ്റ് ലെയർ, സെക്കൻഡ് ലെയർ, ഇങ്ങനെ അതെല്ലാം ക്രീമി ലെയേഴ്സ് ആണ് കേട്ടോ. എല്ലാ ലെയറും ഇങ്ങനെ ഇവിടെ ഉണ്ട് കേട്ടോ. ദാ ഒരുപാട് ലെയറുകളുണ്ട്. അപ്പൊ സംഭവം ഒരു വെടിക്കെട്ട് ഐറ്റമാണ്. അപ്പൊ നമ്മളെ അടുത്ത ഫ്രണ്ട് വന്നിട്ടുണ്ട്. ഞാൻ വായിച്ചോട്ടെ, പേരൊന്ന് വായിക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഒരു അടിപൊളി ഐറ്റം ആണ് ചെയ്യുന്നത്. ആദിത്യാണ്. ആദിത്യ ഹായ് ഹായ്. ആദിത്യക്ക് ഒരു കിടിലം ഹായ് പറയുന്നു. ആദിത്യ ഹായ് ഹായ്. അപ്പൊ നമുക്ക് ഇതിലേക്ക് നമുക്ക് കുറച്ച് മാംഗോയുടെ ആ മറ്റേ ക്രീം, മാംഗോ ക്രീം ഇതാ ഇങ്ങനെ നമുക്ക് തേച്ച് കൊടുക്കാം കേട്ടോ. മാംഗോയുടെ ക്രീമാണ്. ക്രീം ആദിത്യ ഞാൻ കണ്ടായിരുന്നു. Aditya Aditya okay. Adithyan Adithyan hi hi. Adithyan and Adithyan and വേറെന്തോ ഒരു പേരൂടെ ഉണ്ടായിരുന്നു. വ്ളോഗ് vlogs ആണ് കേട്ടോ. Adithyan and Amrutha vlogs hi hi. Adithyan എന്താ അമൃത vlogs, ആദിത്യൻ അമൃത vlogs കിട്ടുന്ന ഒരു ഹായ് പറയുന്നു. ഓക്കെ, നമുക്ക് ഇതിലേക്ക് ഇനി ക്രീമാണ്, അടുത്ത ക്രീമാണ് നമ്മൾ തേച്ച് കൊടുക്കുന്നത് കേട്ടോ. അനിൽകുമാർ വൈറ്റ് ഡോഗ് അതെന്താണ്? സോറി കേട്ടോ, വായിച്ചത് മാറിപ്പോയതാണ്. ഓക്കെ, എൻ്റെ വീട്ടിലെ പഴയ ഡോഗ്. ഓക്കെ, എൻ്റെ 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 ഡോഗ് എൻ്റെ ഡോഗ് ജർമ്മൻ ഷിപ്പേഡാണ് കേട്ടോ. ജർമ്മൻ ഷിപ്പേഡാണ്. കാണിച്ചത് കേട്ടോ. നമ്മളെ ചാനലിലുണ്ട്. ആ ഉണ്ട്, ദാ ഇവിടെ വന്നിട്ടുണ്ട്. ദാ എല്ലാവരും നോക്കൂ. ദാ ഇതാണ് എൻ്റെ ഡോഗ്. ഡേയ് Kaiser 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 come come. ഇതാ നമ്മളെ ഡോഗാണ്. ഓക്കെ, ഇതാ ഇതാണ് ജസ്റ്റ് നമ്മളെ ഫ്രണ്ട് പറഞ്ഞപ്പോ തന്നെ നമ്മൾ അരുൺ, ഇതാ ഇതാണ് നമ്മുടെ ഡോഗ് കേട്ടോ. ഹേയ് ഓക്കെ, അപ്പൊ തന്നെ കാണിക്കാൻ പറ്റി. ഓക്കെ, നമുക്ക് ഇതിലേക്ക് മടങ്ങി വരാം. അപ്പൊ നമുക്കത് ക്രീം താ തേച്ച് കൊടുക്കാം കേട്ടോ. ഓക്കെ, ഇതാ നമ്മൾ അരുണാണ്. അരുൺ ഓക്കെ, ഇതാണ് നമ്മളെ, അതിന്റെ പേര് കൈസർ എന്നാണ് കേട്ടോ, കൈസർ. പിന്നെ അതൊക്കെ തന്നെ നമുക്കിതാ സൺ അടുത്ത ആളുടെ പേര് ഒന്ന് വായിച്ചോട്ടെ കേട്ടോ. അപ്പൊ ക്രീം ഫില്ല് ചെയ്യണേ. അപ്പൊ ജസ്റ്റ് ഇതാ Shah Shah hi hi, Shahir hi. അതിനൊക്കെ തന്നെ അടുത്ത ആൾ അവിടെ ഉണ്ട്. ഓക്കെ, എല്ലാവർക്കും ഹായ് ഉണ്ട് കേട്ടോ. ഞാൻ എല്ലാവരും മെസ്സേജ് വായിക്കുന്നുണ്ട്. Cute dog thank you Asif അല്ലേ, ആസിഫ് thank you. പിന്നെ അതൊക്കെ തന്നെ ചിക്കു, ചിക്കുവിന് ഇതാ ഒരു ഹായ്. ഹലോ ബ്രോ, ചിക്കുവിന് ഹായ്. അതിനൊക്കെ സാധിക്കുക. അതിനൊക്കെ ആരെങ്കിലും മെസ്സേജ് വായിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം കേസ്. നമുക്ക് ജസ്റ്റ് എല്ലാവരും എല്ലാ എല്ലാവരും വന്നാലും ഞാൻ റിപ്ലൈ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് മെസ്സേജ് താഴോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഈ ക്രീം ഒന്ന് അങ്ങനെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ ക്യൂട്ട് ഡോഗ് thank you. നമ്മളെ ആസിഫ് അതിനൊക്കെ തന്നെ നമ്മളാ പിന്നെ പിന്നെ ചിക്കു ചിക്കു, ചിക്കു അല്ലേ, ചിക്കു, ചിക്കോ അല്ലേ, ചിക്കോ, ചിക്കോ ഒരു ഹായ്. പിന്നെ അതൊക്കെ ഓക്കെ, നമുക്ക് ക്രീം അതാ ഇവിടെ നമ്മളത് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അത് ക്രീമാക്കി നമുക്ക് ഇത്രയും ഉണ്ട്. അപ്പൊ നമുക്കതാ നമ്മളെ പുഡിങ് നമുക്ക് നമ്മളെ കണ്ടെയ്നർ ഏകദേശം ഒന്ന് ഫില്ല് ആയിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് ഇതാ ഫില്ല് ആയിട്ടുണ്ട്. അപ്പൊ ഇത്രയും നല്ല വലിപ്പമുള്ള ഒരു കണ്ടെയ്നറാണ് കേട്ടോ. അതിനൊക്കെ നമ്മൾ അടുത്തടുത്ത വന്നിട്ടുണ്ട്. ഞാൻ മെസ്സേജ് വായിക്കട്ടെ, എല്ലാ മെസ്സേജ് വായിക്കുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ തന്നെ ഇത് അരുൺകുമാറാണ്. കൈസറിന്റെ സൗണ്ട് എക്കോ കൊള്ളാം. ഓ ഓക്കെ ഓക്കെ, സൗണ്ട് കേട്ടല്ലേ? ഓക്കെ, അപ്പൊ അതാണ് ചോദിക്കാൻ കാരണം. ഗേറ്റിന്റെ ഫ്രണ്ടിലെ എന്തോ എന്തെങ്കിലുമൊക്കെ വണ്ടി വന്ന് നിൽക്കുമ്പോഴത്തേക്കാണ് അവൻ ഇങ്ങനെ കുരയ്ക്കുന്നത്. ഓക്കെ, അപ്പൊ നമ്മുടെ ഇതെന്താണെന്ന് നോക്കട്ടെ. ഒന്ന് മെസ്സേജ് എല്ലാവരും വായിക്കാം കേട്ടോ കേസ്. പൃഥ്യ പൃഥ്യക്ക് ഹായ് ഉണ്ട്. പിന്നെ എന്തൊക്കെയാണ് അടുത്ത ആള് ഒന്ന് വായിച്ചോട്ടെ, മെസ്സേജ് വായിച്ചോട്ടെ കേസ്. അപ്പോൾ അത് ഫില്ല് ചെയ്യണം, മെസ്സേജ് വായിക്കണം. ഓക്കെ, അടുത്ത ആളിൻ്റെ ഒന്ന് ഒന്ന് വായിച്ചോട്ടെ കേട്ടോ. ഒരു കിടിലമായിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ആദൂകിനെ ഒരു കിടിലം ഹായ്. അതിനൊക്കെ തന്നെ അടുത്ത ആള് അവിടെ വന്നിട്ടുണ്ട്. നമ്മളെ ഇതൊന്ന് വായിച്ചോട്ടെ കേട്ടോ. സൈതലി, സൈതലിക്ക് ഇതാ ഒരു കിടിലം ഹായ് ഉണ്ട്. സൈതലി നേരത്തെ വന്ന് ഞാൻ കണ്ടായിരുന്നു. ഞാൻ എനിക്ക് തോന്നുന്നു വായിക്കാതെ വിട്ടു എന്ന് തോന്നുന്നു കേട്ടോ, എനിക്കറിയാൻ വയ്യ. ഓക്കെ, അടുത്തത് നമ്മളെ അടുത്ത ആളിന്റെ പേരൊന്ന് വായിച്ചോട്ടെ കേട്ടോ. നമുക്ക് ആ ക്രീം ഒന്ന് തേച്ച് ഫില്ല് ചെയ്യണ്ടോ, ഒന്ന് ലെവലാക്കിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അദൂകിന് ഇതാ ഒരു കിടിലം ഹായ് ഉണ്ട്. അദൂ ഹായ്. അതിനൊക്കെ തന്നെ ഒരു എന്നോട് ഹായ് പറയുമ്പോൾ തീർച്ചയായിട്ടും പറയുമല്ലോ, പറയാത്ത കാര്യം എന്താണ്, എല്ലാ ഫ്രണ്ട്സിനോടും ഞാൻ ഹായ് പറയും കേട്ടോ. അപ്പൊ ഇപ്പൊ ഹായ് ചോദിച്ചെങ്കിൽ നമ്മള് നമ്മളെ ജസ്റ്റ് നോക്കട്ടെ കേട്ടോ. അദൂഹിന് ഇതാ ഒരു കിടിലം ഹായ് ഉണ്ട്. അത് ഹായ് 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 എല്ലാ ഫ്രണ്ട്സിനും ഹായ് ഉണ്ട്. ആരെങ്കിലും ഞാൻ ഒന്ന് മിസ് ആയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. തീർച്ചയായിട്ടും നമ്മളെ ലൈവ് ഒന്ന് കഴിഞ്ഞതിന് ശേഷം തീർച്ചയായിട്ടും നമ്മൾ ചെയ്യുന്നുണ്ട്, നമ്മൾ പറയുന്നതിന്. ഓക്കെ, നമ്മൾ റിപ്ലൈ ചെയ്യുന്നുണ്ട് തീർച്ചയായിട്ടും. അപ്പൊ നമുക്ക് ജസ്റ്റ് ബാക്കിയുള്ളതും കൂടെ നമുക്ക് ഇങ്ങനെ നന്നായിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓക്കെ, നല്ലൊരു കിടിലം അടിപൊളി ഒരു പുട്ടിങ്ങാണ് കേട്ടോ, കിടിലം പുട്ടിങ്ങാണ്. അപ്പൊ നമുക്കിതാ ഇനി അടുത്ത നമ്മൾ ഏകദേശം ഫൈനൽ ലെയർ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഫൈനൽ അല്ലേ? ഓക്കെ, അപ്പൊ ഇത് മാംഗോ ക്രീമാണ്. ഇത് ക്രീമാണ്. നല്ല രീതിയിൽ നമ്മൾ വെള്ളം ഒട്ടും ചേർക്കാത്ത, ഇത് ഇതിൽ വെള്ളം ചേർത്തിട്ടില്ല കേട്ടോ. അപ്പൊ ഇതിലും എന്താ മാംഗോ മാത്രമുള്ള ക്രീമാണ് കേട്ടോ, മാംഗോ മാത്രമുള്ള ക്രീമാണ്. ഓക്കെ ഓക്കെ, ബിഗ് ബോസ് കാണാറുണ്ടോ? കാണാറുണ്ടല്ലോ. ബിഗ് ബോസ് പോലെ തോന്നുന്നല്ലേ? ഓക്കെ ആസിഫ്, ഓക്കെ, നമുക്കതാ ജസ്റ്റ് നമുക്ക് ബിഗ് ബോസിൽ മത്സരിക്കാൻ പോകാം കേട്ടോ. Okay, thank you, welcome welcome welcome. അപ്പോൾ നമുക്കതാ ജസ്റ്റ് ഇതൊന്ന് നമുക്ക് ഇതിന്റെ മുകളിലേക്ക് ഇതാ മാംഗോയുടെ ക്രീം നമുക്ക് ഒന്ന് തേച്ചൊന്ന് പറ്റിക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് കിടിലം ഒരു ഐറ്റം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെയൊക്കെ ഷോർട്സും കാര്യങ്ങളൊക്കെ ഇടുമ്പോഴത്തേക്ക് നമ്മുടെ ഫ്രണ്ട്സിന് തീർച്ചയായിട്ടും മനസ്സിലാവും കേട്ടോ. സംഭവം ഇത് കിടിലമാണ്. നമുക്ക് ഈ ചൂട് സമയത്ത് നമുക്കത് ഇങ്ങനെ സ്പൂൺ വെച്ച് കോരി തങ്ങനെ താത്തി കോരാം, താത്തി കോരി കുടിക്കാൻ സുഖമാണ് കേട്ടോ. ഓ ചുമ പിടിച്ചു. ഓക്കെ കേസ്, അപ്പോൾ നമുക്ക് ബാക്കി കൂടെ അങ്ങനെ ഫില്ല് ചെയ്യാം. അതൊക്കെ ഇനിയും കുറച്ച് ഹായ് കിട്ടാറുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് പറഞ്ഞേ. അപ്പോൾ നമുക്കത് ജസ്റ്റ് അതെല്ലാം ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ?
അപ്പൊ ഫുള്ള് നമുക്ക് എൻ്റെ ടോപ്പിൽ വരെ, ടോപ്പിൽ ക്രീമാണ്, മാംഗോയുടെ ക്രീമാണ് കേട്ടോ, മാംഗോയുടെ ക്രീമാണ് ഇത്. ഓക്കെ, നമുക്കിതാ ക്രീം ഇതാ ഇവിടെ ഫുള്ള് നമ്മൾ തേച്ചിട്ടുണ്ട്. ഇനി നമുക്കിതാ ജസ്റ്റ് ഇതിന്റെ മുകളിലേക്ക് കുറച്ച് ഡെക്കറേഷൻ പണി ബാക്കിയുണ്ട്. എൻ്റെ സ്ഥലമാണോ? എൻ്റെ സ്ഥലം ട്രിവാൻഡ്രമാണ്, ആറ്റിങ്ങലാണ് കേട്ടോ ഞാൻ ഇത് ചോദിച്ചേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ട്രിവാൻഡ്രക്കാരനാണ് കേട്ടോ, ആറ്റിങ്ങൽക്കാരനാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് അവിടെ ഇവിടെ മാംഗോ മാംഗോ ദാ ഇവിടെ ഇങ്ങനെ ബാക്കി കുറച്ചുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതൊന്ന് ഡെക്കറേഷൻ പണിയാണ് കേട്ടോ ഇത്. അപ്പോൾ മാംഗോ നമുക്കത് ഇങ്ങനെ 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 ഒന്ന് ഫില്ല് ചെയ്യാം. അദൂഹാണ്, അദൂഹ എൻ്റെ സ്ഥലം ആറ്റിങ്ങലാണ് കേട്ടോ. ആറ്റിങ്ങൽ, ട്രിവാൻഡ്രമാണ്, ട്രിവാൻഡ്രം ആറ്റിങ്ങൽ. ഓക്കെ, അസു അസൂഖ് അദൂഹ് അദൂഹ് കണ്ണൂരാണല്ലേ? I am okay, I am Kannur. Okay, കണ്ണൂർക്കാരനാണ്. അപ്പോൾ ഒരുപാട് ഇതുണ്ട്. അതുപോലെ തന്നെ എ ബി ഒ കാറ്റ് വന്നു കേട്ടോ. എ ബി ഒ കാറ്റ് സുഖമാണോ കേട്ടോ? എ ബി ഒ കാറ്റിനെ കണ്ടിട്ട് രണ്ട് ദിവസമായല്ലോ, ഇന്നലെ വന്നായിരുന്നല്ലോ. A B O A B O cat cat. Okay friends, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഈ മാംഗോ ക്രീമിന്റെ മുകളിൽ നമുക്ക് ഈ കഷ്ണം കഷ്ണമാക്കിയ മാംഗോ നമുക്കൊന്ന് അടക്കി കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ, അതുപോലെ എല്ലാവരും support കേട്ടോ. നമുക്കതാ ഇത് ജസ്റ്റ് ഇതാ ഇതൊന്ന് ചെയ്യാം. അതിനൊക്കെ തന്നെ എന്താണ് ഇതെന്താണ് എനിക്കത് മനസ്സിലായില്ല. എം ഫോർ ഓക്കെ കേസ്. അപ്പൊ നമുക്ക് ഈ എം ഫോറിന് നമുക്ക് ചെറിയൊരു ഇങ്ങനെയൊക്കെ എന്താ പറയാ, ഇങ്ങനെയൊക്കെ ഒന്ന് പറയുമ്പോഴത്തേക്ക് മോശമല്ലേ? എം ഫോർ പോട്ടെ, എം ഫോർ ആണ്, എം ബി ത്രീ എന്തോന്ന് അറിയാൻ വയ്യ. പുള്ളിക്ക് ഇഷ്ടപ്പെടുന്നില്ല, പുള്ളി മാംഗോ ഒന്നും കഴിക്കില്ല കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്കത് ജസ്റ്റ് ഇതിന്റെ മുകളിലേക്ക് ഇതൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പൊ എ ബി ഒ കേറ്റാണ് വന്നേക്കുന്ന അവസാനം. അപ്പൊ നമുക്കതാ ഇത് നമുക്കതാ ഫുള്ളായി അല്ലേ, ഇത് ഫുള്ളായി. അപ്പൊ നമ്മളെ കണ്ടെയ്നർ ഇതാ ഫുള്ളായിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഇതാണ് ഐറ്റം കേട്ടോ. ഓക്കെ, അപ്പൊ ഫുള്ള് വലിയൊരു കണ്ടെയ്നറാണ് കേട്ടോ, വലിയൊരു കണ്ടെയ്നറാണ്. ദാ നിങ്ങളും എഴുതി കണ്ടോ, വലിയൊരു കണ്ടെയ്നറാണ്. അപ്പൊ നമുക്ക് ഇതിനകത്ത് ഫുള്ള് പുഡിംഗ് ആണ്. പുഡിംഗ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളെ മാംഗോ മാംഗോയും അതുപോലെ തന്നെ ബ്രെഡും ബ്രെഡും മാംഗോയും ഉള്ള പുഡിംഗ് ആണ്. Okay, my father is your okay father എൻ്റെ വലിയ ഫാനാണ്. ഓക്കെ, എന്തോ ആയിക്കോട്ടെ. Okay, A B K thank you very much കേട്ടോ. ഓക്കെ, ഇത് നമുക്ക് അഞ്ച് മണിക്കൂറാണ് നമുക്കിത് ചിൽഡാക്കേണ്ട. ഫ്രിഡ്ജ് വെച്ച് നന്നായിട്ട് തണുപ്പിക്കട്ടോ, അഞ്ച് മണിക്കൂർ കേട്ടോ. അപ്പൊ ദാ ഇങ്ങനെ നമുക്ക് നോക്കുമ്പോഴത്തേക്ക് അറിയാൻ പറ്റുന്നത് ഇതിന്റെ ഓരോ ലെയർ എന്താ ഇങ്ങനെ ഇവിടെ ഇരിപ്പുണ്ട്, ഓരോ ലെയറായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ഇനി നമുക്ക് ഇതിന്റെ പണിയെല്ലാം കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് നേരെ ഇത് ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെക്കണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇത് നമ്മളെ കിടിലം ഒരു മാംഗോ മാംഗോ അതൊക്കെ മാംഗോ ബ്രെഡ് ബ്രെഡ് പുഡിംഗ് ആണ്. അപ്പൊ നമുക്ക് ഇനി ഒരു ഐസ്ക്രീം കൂടെ ചെയ്യാനുണ്ട് കേട്ടോ. അപ്പൊ അതായത് ഇവിടെ ഇങ്ങനെ വെച്ചേക്കാം. ഓക്കെ, അപ്പൊ ഇനി നമുക്കതാ ജസ്റ്റ് ഇതിവിടെ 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 ആ ഓക്കെ ഇതിവിടെ ഇങ്ങോട്ട് മാറ്റി വെക്കാം. ഓക്കെ, മാംഗോ ഡ്രീം കേക്ക് അങ്ങനെ വേണമെങ്കിൽ പറയാം കേട്ടോ. കഴിക്കുമ്പോഴത്തേക്ക് ഡ്രീം ആയിക്കോളൂ കേട്ടോ, അത്രയ്ക്ക് രുചിയാണ്. കള്ളം പറയണ്ട, കിടിലമാണ് സംഭവം, കിടിലമാണ് കേട്ടോ. മാംഗോ ഡ്രീം കേക്ക് എന്നൊക്കെ അവസാനം പറയും. നമ്മളിതാ ഇത് ഫുള്ള് തണുത്തിട്ട് ഇതിന്റെ ഫുൾ, അതായത് പൊട്ടിക്കുന്ന എല്ലാം കാണിച്ചു തരാം കേട്ടോ. എല്ലാം ഞാൻ ഒരു ഇതായിട്ട് എടുത്തിടാം. ഓക്കെ, അപ്പൊ അപ്പൊ ഇത് ഇത് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ നമുക്കതാ ജസ്റ്റ് ബാക്കി ഇതാ ഇത്ര ക്രീമുണ്ട്. അപ്പൊ നമുക്ക് ഇത് കൊണ്ടൊരു ഐസ്ക്രീം ഉണ്ടാക്കാം കേട്ടോ. വെറുതെ നമുക്കത് കളയണ്ട. അപ്പൊ നമുക്കതാ ഇത്ര ക്രീമാണ് നമുക്ക് നേരത്തെ എടുത്തേക്കുന്നത്. അപ്പൊ ദാ ഇതിലേക്ക് നമുക്ക് ഇത് ഒഴിച്ച് ഇതൊരു ഐസ്ക്രീം ആക്കി മാറ്റാം. ഓക്കെ ഫ്രണ്ട്സ്, വെറുതെ കളയണ്ട അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ ഒരു ഐസ്ക്രീം കുടിക്കാം. അതിനൊക്കെ അടുത്ത ആൾ വന്നിട്ടുണ്ട്, ഒന്ന് വായിച്ചിട്ട് പേര്. Okay, Ruksana, Ruksana hi hi Ruksana. Ruksana ഇതിന് മുന്നേ വന്നിട്ടുണ്ടല്ലോ Ruksana. Ruksana okay, hi hi Ruksana. പിന്നെ അതിനൊക്കെ തന്നെ നമ്മൾ അരുൺകുമാറാണ്. ഓക്കെ, ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ട വേണ്ട ഇപ്പോൾ തന്നെ തിന്നണം. ഇത് സംഭവം അടിപൊളിയായിട്ടോ. അങ്ങനെ എന്നെ കൊതിപ്പിക്കലുണ്ട്, ചിലപ്പോൾ ഇത് കഴുകി കേട്ടോ. ഞാൻ നല്ല വിശപ്പിലാണ്. കാരണം വെച്ചാല് സംഭവം എന്താ പറയാ, സമയം ഏകദേശം പത്തായി. ശരിക്കും നല്ല വിശപ്പുണ്ട്. ഞാൻ കുറേ നേരം കൊണ്ട് ഞാൻ ഇത് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അവസാനം ഞാൻ തന്നെ മിക്കവാറും കഴുകി കേട്ടോ നിങ്ങളിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാല്. Okay, mango pudding beautiful, thank you കേട്ടോ, thank you thank you. അത് നമ്മൾ പറഞ്ഞേക്കുന്നത് മാംഗോ പുഡിങ്ങിനെ കുറിച്ച്. ഓക്കെ ഫ്രണ്ട്, നമുക്ക് നമുക്ക് ഈ ഐസ്ക്രീം കൂടെ ഉണ്ടാക്കാം. ആദുഹാണ്, ആദുഹ് thank you കേട്ടോ, thank you. ആദുഹ് തീർച്ചയായിട്ടും ട്രൈ ചെയ്യുക കേട്ടോ. അപ്പൊ നമുക്ക് ദാ ഈ വലിയ നമ്മൾ ലൈവ് കണ്ടിട്ട് അത്ര അങ്ങോട്ട് മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞ ഷോർട്സും കാര്യങ്ങളൊക്കെ ഇടും. അപ്പൊ തീർച്ചയായിട്ടും തൂഹിന് മനസ്സിലാവും കേട്ടോ, എല്ലാ ഫ്രണ്ട്സിനും മനസ്സിലാവും. ഫേസ് റിവ്യൂ ചെയ്യുമോ? ഫേസ് തീർച്ചയായിട്ടും ചെയ്യും കേട്ടോ, ഉറപ്പാണ്, നൂറ് ശതമാനം ഉറപ്പാണ്. ഇന്ന് പ്രിപ്പയർഡ് അല്ല, അതുകൊണ്ടാണ് അത് തീർച്ചയായിട്ടും ചെയ്യുന്നതാണ് കേട്ടോ. നമ്മളെല്ലാവരും ചെയ്യുന്നതാണ്, തീർച്ചയായിട്ടും ചെയ്യും. ഓക്കെ ആസിഫ്, അതിനൊക്കെ തന്നെ ഒരുപാട് ലവ് വരുന്നുണ്ട്. ആരായാലും thank you വരും. പക്ഷെ എല്ലാവരും ഫ്രണ്ടിലേക്ക് വരൂ, ആരാണ് അയക്കുന്നത് വെച്ചാൽ ഫ്രണ്ടിലേക്ക് വരൂ. അപ്പൊ നമുക്കിതാ ഇവിടെ നമ്മളെ മാംഗോ പുഡിംഗ്, മാംഗോ ബ്രെഡ് ഇതാ ഇവിടെ മാംഗോ ബ്രെഡ് പുഡിംഗ് ഇതാ ഇവിടെ റെഡിയാണ്. Okay friends, mango bread pudding ഇതാ ഇവിടെ റെഡിയാണ്. ഇത് അടയ്ക്കണം. അതിനൊക്കെ ഇവിടെ നമുക്ക് ഐസ്ക്രീമാണ്, മാംഗോയുടെ ഐസ്ക്രീം കേട്ടോ. അപ്പൊ ബാക്കിയുള്ള സാധനം കൊണ്ട് ജസ്റ്റ് ഒരു ഐസ്ക്രീം ഉണ്ടാക്കാം. അപ്പൊ ഇത് രണ്ടും തീർച്ചയായിട്ടും എന്താ പറയാ നമുക്ക് ഓക്കെ, ഇത് നമുക്ക് ഇതിലേക്ക് മാംഗോ ഐസ്ക്രീമാണ്. ബാക്കിയുള്ള ഐറ്റംസ് കൊണ്ട് മാംഗോ ഐസ്ക്രീമാണ് ചെയ്യുന്നത്. അപ്പൊ ഇതിലേക്ക് നമുക്ക് പൊടിച്ച് നേരത്തെ പൊടിച്ച പഞ്ചസാര ഇതായിട്ട് കൊടുക്കാം കേട്ടോ. പൊടിച്ച പഞ്ചസാരയാണ് യെസ്. അപ്പൊ അതിട്ട് കൊടുക്കാം. ഓക്കെ, ഫേസ് റിവ്യൂ ചെയ്യും, പക്ഷേ തീർച്ചയായും ചെയ്യും കേട്ടോ ആസിഫ് ഞാൻ. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഇതാ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ അവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, അപ്പൊ ഇത് നമ്മളിപ്പോ ചെയ്യുന്നത് മാംഗോ ഐസ്ക്രീമാണ്. മാംഗോ ഐസ്ക്രീം ചെയ്ത് നമുക്ക് അടച്ചു വെക്കാം. ഇതിൽ രണ്ടെണ്ണം നമുക്ക് നാളെ രാവിലെ ഓപ്പൺ ചെയ്യാം. നാളെ രാവിലെ ഓപ്പൺ ചെയ്ത് നമ്മൾ ഫ്രണ്ട്സിനെ കാണിച്ചു തരും കേട്ടോ. നാളെ രാവിലെ അത് പുറത്തോട്ടൊക്കെ പോകണം കേട്ടോ. അപ്പൊ അത് കഴിഞ്ഞിട്ട് വന്നിട്ട് തീർച്ചയായിട്ടും കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അതുപോലെ നമ്മുടെ ചാനലിലേക്ക് എല്ലാവരും ഒന്ന് വരണം. എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അതിൽ ഒരുപാട് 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 സംഭവങ്ങൾ കിടപ്പുണ്ട് നിങ്ങൾക്ക് ഉപയോഗമുള്ള കേട്ടോ. അപ്പൊ അത് ഐസ്ക്രീം ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇനി നമുക്ക് ഐസ്ക്രീമിന്റെ കൂടെ നമുക്ക് ഇത് കൂടെ മിക്സ് ചെയ്യാം. നമ്മുടെ മാംഗോയുടെ പീസുകൾ കേട്ടോ, അതുകൂടെ മിക്സ് ചെയ്യാം. അരുൺ thank you. അതിനൊക്കെ തന്നെ ഓക്കെ ഞാൻ പിന്നെ അതിനൊക്കെ തന്നെ അജിത്ത് ആ മെസ്സേജ് അതിലൊന്ന് വായിച്ചു നോക്കാം കേട്ടോ.
എ ജെ ആണ്, എ ജെ I T Ajith ചേട്ടൻ നല്ല വാളി എന്തോ അതെന്തോ ആയിക്കോട്ടെ, എനിക്ക് മനസ്സിലായില്ല എന്താണ് മെസ്സേജ് എഴുതിയിരിക്കുന്നത്, എനിക്ക് മനസ്സിലായില്ല. എ ജെ ആണ് ചേട്ടൻ നല്ല തന്നെ. ഞാൻ ഞാൻ വാളിയാണെന്നോ? ഓക്കെ, ഞാൻ വാളിന്നല്ല, ഞാൻ പാവമാണ് കേട്ടോ. പിന്നെ അടുത്ത ആള് പിന്നെ അതാണ് നിൽക്കുന്നത് അക്കർസുഖിയാണ്. അക്കർസുഖി ഇതാ ഒരു കിട്ടുന്ന ഹായ് കേട്ടോ. അക്കർസുഖി കിട്ടുന്ന ഹായ്. ഞാൻ ഞാൻ ഒരു വലിയ വാളിയാണെന്നൊക്കെ പറഞ്ഞിരിക്കുന്നത്. അറിയാം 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 അല്ലേ, ഞാൻ ഒരു വാളിയാണെന്ന് അറിയാം. ഞാൻ വാളിന്നല്ല കേട്ടോ, ഞാൻ ഒരു പാവമാണ് കേട്ടോ. ഞാൻ ഒരു പഞ്ചപാവമാണ്. എന്റെ വാളി എന്നൊക്കെ പറയുന്നത് ആരാണ്? ഓക്കെ ഓക്കെ കേസ്. അപ്പൊ നമുക്ക് മാംഗോ ഐസ്ക്രീം ഇവിടെ റെഡിയാണ്. അപ്പൊ മാംഗോ ഐസ്ക്രീം കൂടെ നമുക്ക് ദാ ഒരു നമ്മളെ വേറൊരു കണ്ടെയ്നറിലേക്ക് മാറ്റാം കേട്ടോ. നമുക്ക് ഐസ്ക്രീം ബോട്ടിൽസ് ഇപ്പൊ ഇവിടെ ഇല്ല, നിലവിൽ ഒന്ന് വൃത്തിയാക്കി എടുക്കാറുണ്ട്. അപ്പൊ അതുകൊണ്ട് അതുകൊണ്ട് എല്ലാവരും ശ്രമിക്കുക. അപ്പൊ നമുക്ക് അടുത്തൊരു കണ്ടെയ്നർ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിനെത്ര ഉണ്ടല്ലേ, ആ സെയിം തന്നെയാണ് കേട്ടോ. അപ്പൊ ആ കണ്ടെയ്നറിലേക്ക് നമുക്ക് ഇത് കൂടെ മാറ്റാം. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ കേസ്. അപ്പൊ നമുക്ക് ഈ ഇതും കൂടെ നമുക്ക് ഇതിലേക്ക് ഇത് ചെയ്യാം. അതേപോലെ മാംഗോസ് നോർമലി നമ്മൾ ഉണ്ടാക്കുന്ന, നമ്മൾ പണ്ടൊക്കെ ഉണ്ടാക്കിയിരുന്ന മാംഗോ ഐസ്ക്രീം തന്നെയാണ് കേട്ടോ. അപ്പൊ നമ്മൾ സാധാരണ ഇങ്ങനെ മാംഗോ ഐസ്ക്രീം ഉണ്ടാക്കുമ്പോഴത്തേക്ക് നമ്മൾ പണ്ട് മേടിച്ച ഐസ്ക്രീം ബോട്ടിലാണ് കയറ്റി വെക്കുന്നത്. അപ്പൊ ഇനിയിപ്പോൾ അത് കഴുകി വൃത്തിയാക്കി കൊണ്ടുവരണം. അതുകൊണ്ട് ഫോർ ടൈമിങ് നമുക്ക് ഇതിലേക്ക് നമുക്ക് ചെയ്യാം കേട്ടോ. നമുക്ക് വേറൊരു കണ്ടെയ്നറിലേക്ക് ചെയ്യാം. അപ്പൊ ഇത് ഏകദേശം ഒരു കാൽഭാഗം, ആ ഓക്കെ ഉണ്ട് കേട്ടോ, കാൽഭാഗം ഉണ്ട്, അത്യാവശ്യം കുടിക്കാനുള്ളുണ്ട് കേട്ടോ. ഓക്കെ, ഇത് നമ്മളെ മാംഗോ ഐസ്ക്രീമാണ്. അപ്പൊ ഇത് മാംഗോ ഐസ്ക്രീം കൂടെ ബാക്കിയുള്ള സാധനം കൊണ്ട് റെഡിയാക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമ്മള് ഓക്കെ നമുക്ക് ജസ്റ്റ് ഇതിലേക്ക് നമുക്കിതാ ഇതിലേക്ക് മാംഗോ, നമ്മളെ മാംഗോ അരിഞ്ഞ മാംഗോ ആണേ. നമ്മൾ നേരത്തെ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത മാംഗോ തന്നെയാണ് കേട്ടോ. ആ മാംഗോ നമുക്ക് ഇതിന്റെ മുകളിൽ കൂടെ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്യാം കേട്ടോ. അപ്പൊ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്ന പോലെ നമ്മൾ ഒരു പുഡിംഗ് ഉണ്ടാക്കി, ഒരു മാംഗോ ഐസ്ക്രീം ഉണ്ടാക്കി. അപ്പൊ നാളെ ഇനിയിപ്പോ രാവിലെ ഒന്ന് പുറത്തോട്ടൊക്കെ പോകണം കേട്ടോ. പോയിട്ട് വന്നതിന് ശേഷം കുശാലായിരിക്കും, നമുക്ക് ഇതൊക്കെ പൊട്ടിച്ച് കാണാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കിതാ ഇതില് സിഗരറ്റ്, ഓ സിഗരറ്റ് വലിക്കുന്ന, ഓക്കെ എ ജെ മനസ്സിലാവുന്നുണ്ട്, മനസ്സിലായി. അതാണ് വാളി എന്ന് പറഞ്ഞല്ലേ. എന്റെ കയ്യിൽ അങ്ങനെ പാടൊന്നുമില്ല കേട്ടോ. നോക്കി നല്ല ക്ലീൻ ആണ് കേട്ടോ. എന്നാലും അത് വേറെ നോട്ട് ചെയ്തല്ലോ, അടിപൊളി കേട്ടോ. എ ജെ thank you കേട്ടോ, thank you thank you very much. അപ്പൊ എന്റെ കയ്യിൽ അങ്ങനെ ഒരു പാടേ ഇല്ല കേട്ടോ, സിഗരറ്റ് എന്ന് പറഞ്ഞ സംഭവമേ ഇല്ല കേട്ടോ. കേട്ടെ, എന്തൊക്കെയാലും അജിത് എ ജെ not ചെയ്തു. നോക്കിക്കാ, ഈ രണ്ട് പേരിൽ നോക്കി ഇതിനകത്ത് എന്തെങ്കിലും പാടുണ്ടോ? ഒരു പാടുമില്ല കേട്ടോ. ഒരു പാടുമില്ല കേട്ടോ. കണ്ടോ, ഇതിലൊന്നും ഒരു പാടുമില്ല കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്കത് ജസ്റ്റ് ഈ കണ്ടെയ്നർ നമുക്കൊന്ന് ക്ലോസ് ചെയ്യാം കേട്ടോ. അപ്പൊ ഇത് ഒന്നും കൂടെ പറഞ്ഞുതരാം. അപ്പൊ ഇത് നമ്മളെ മാംഗോ മാംഗോ പുഡിംഗ് ആണ് കേട്ടോ. മാംഗോ ബ്രെഡ് പുഡിംഗ് ആണ് ഇത്, മാംഗോ ബ്രെഡ് പുഡിംഗ് ആണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇത് നമുക്ക് ഇത് ചെയ്യണം, അടയ്ക്കണം. ഓക്കെ, അപ്പൊ ഇത് നമുക്ക് മാംഗോ ഐസ്ക്രീം ആണ്, മാംഗോ ഐസ്ക്രീം ആണ്. അപ്പൊ ബാക്കിയുള്ള സാധനം കൊണ്ടൊരു ഐസ്ക്രീം ഉണ്ടാക്കി അതിനൊക്കെ പുഡിംഗ് കൂടി ഇരിപ്പുണ്ട്. ഓക്കെ, ഈ എ ജെയുടെ പേരെന്താണ്? എ ജെയുടെ പേരെന്ന് പറയോ? അപ്പൊ നമുക്കത് ജസ്റ്റ് നമുക്കതൊന്ന് ഒന്ന് അടയ്ക്കാം. അടച്ചിട്ട് ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഒന്ന് ഇത് അവിടെ അടച്ചിട്ടുണ്ട്. അപ്പൊ അതും നമുക്ക് അടയ്ക്കാം. എ ജെ thank you കേട്ടോ, thank you. അതിനൊക്കെ തന്നെ Ajith, A J I T H, Ajith. Okay, Ajith, Ajith അല്ലേ, അജിത്ത്. ഓക്കെ അജിത്ത്, അജിത്ത് എന്തെങ്കിലും കണ്ടുപിടിച്ചു കേട്ടോ. ഓക്കെ, അപ്പൊ അതിനൊക്കെ തന്നെ അത് പിന്നെ ഇത് അടുത്ത നമ്മുടെ ഫേഡ്സ് ആണ് വന്നേക്കുന്നത്. ഫേഡ്സ് മീൻസ് ആസിഫ്, ആസിഫാണ് കേട്ടോ. ആസിഫ് പറഞ്ഞേക്കുന്നത് കണ്ടപ്പോൾ സി ഡി മൂസ എന്താ? ആ അതെ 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 അതെ. കൈസർ പോയി കേട്ടോ, കൈസർ ഇവിടെ ഇല്ല, കൈസർ ഫ്രണ്ടിൽ പോയി. ഞാൻ വിളിച്ചാൽ വരും, വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം നമ്മളെ ഫ്രണ്ട്സിന്. Kaiser come come come, Kaiser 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 ഫ്രണ്ടിൽ പോയേക്കാണ്. കൈസർ ഇങ്ങനെ വിളിച്ചാൽ വരും കേട്ടോ. നമ്മളെ കൈസറാണ്, എവന്റെ കൊരയിലാണ് നിങ്ങൾ കേൾക്കുന്നത് കേട്ടോ. കൈസർ, കൈസർ ഇവിടെയൊന്നും ഇല്ല കേട്ടോ, കൈസർ പോയി. കൈസർ ജസ്റ്റ് കൈസർ അവിടെ പോയി. കൈസർ, കൈസറിനെ കാണാനില്ല, കൈസർ പോയി കേട്ടോ. ഓക്കെ ജസ്റ്റ് കൈസർ, ആ come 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 come. നിന്നെ ഇവിടെ ഒരുപാട് പേർക്ക് കാണണമെന്ന്. ഓക്കെ, മൈൻഡ് ചെയ്യൂല, അതാണ്. അല്ല അവൻ ഗേറ്റിന്റെ ഫ്രണ്ടിലാണ് കേട്ടോ, ഗേറ്റിന്റെ ഫ്രണ്ടിൽ നിൽക്കുകയാണ്, അതുകൊണ്ടാണ് മൈൻഡ് ചെയ്യാത്തണ്ട. ഗേറ്റ് ഗേറ്റിന്റെ ഫ്രണ്ടിലാണ്, ഗേറ്റിന്റെ ഫ്രണ്ടിൽ നിന്നാണ് ആശ ഓടി വന്നത്. Come come here, come Kaiser, come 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 കമ്മടാ കമ്മടാ come come. ദാ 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 വരും നമ്മളെ കൈസറാണ്. ഓക്കെ ഫ്രണ്ട്സ്, വേണ്ട. അപ്പൊ നമസ്കാരം പറയാം, എന്നെ എപ്പോൾ കണ്ടില്ല കണ്ടോ, ഇങ്ങനെയാണ് നമസ്കാരം പറയുന്നത്. ഓക്കെ, ചൈനക്കാരനാണ്, അതാണ് ഞാൻ നമസ്കാരം പറയുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ് കണ്ടോ. ഓക്കെ, അപ്പൊ ഇനി ബ്രെഡൊക്കെ അവൻ കഴിക്കും കേട്ടോ. അവന് ഉള്ള ഐറ്റംസ് ഒക്കെ ഇവിടെ ഒരു കുറപ്പ് കുറേ ഇരിപ്പുണ്ട്. ഓക്കെ യെസ്, അപ്പൊ ചേട്ടാ ഇപ്പോഴും ചെമ്പ് മനസ്സിലായില്ല എന്താണ് പറഞ്ഞത്. നമ്മൾ അരുൺ ചെമ്പ് പൊട്ടിക്കുന്നില്ല. ഓ ചെമ്പ് പൊട്ടിക്കാം കേട്ടോ, ചെമ്പ് ഇപ്പൊ പൊട്ടിക്കൂല. ഓക്കെ കൈസർ, കൈസർ, കൈസറിന് എല്ലാവരും കണ്ടോ കേട്ടോ, അതാണ് കൈസർ കേട്ടോ. ഓക്കെ, കൈസർ ശരിക്കും പറഞ്ഞാൽ നമ്മളെ ഗേറ്റിന്റെ ഫ്രണ്ടിൽ ഇതായിരുന്നു കേട്ടോ, ഗേറ്റിന്റെ ഫ്രണ്ടിൽ നിൽക്കുകയായിരുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അവിടെ നിൽക്കട്ടെ. അപ്പൊ നമ്മളെ ചെമ്പ് ഇതാ ഇവിടെ ഇങ്ങനെ റെഡിയാണ് കേട്ടോ. അപ്പൊ ഇത് ഇതാ ഇനി ഫ്രിഡ്ജിൽ കൊണ്ട് വെക്കാൻ പോവേണേ, ഇത് രണ്ടും ഇനി ഫ്രിഡ്ജിൽ കൊണ്ട് വെക്കാൻ പോവേണേ. അപ്പൊ ഇത് നമ്മളെ പുട്ടിങ്ങാണ്, മാംഗോ ബ്രെഡ് പുട്ടിങ്ങാണ്. അതിനൊക്കെ ഇത് ഐസ്ക്രീം ഉണ്ടാക്കി കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പൊ എല്ലാവരും സമഗ്ര ചാനൽ വിസിറ്റ് ചെയ്യുക. അപ്പൊ നമുക്ക് ദേ വരുന്നു കേട്ടോ അടുത്തൊരു കിടിലം അടിപൊളി ഒരു വീഡിയോയുമായി. അപ്പൊ ഇത് ജസ്റ്റ് എന്റെ ഓപ്പണിംഗ് കാണിച്ചു തരാം. ഈ ചെമ്പ് പൊട്ടിക്കുമ്പോൾ തീർച്ചയായിട്ടും കാണിച്ചു തരണം, തീർച്ചയായിട്ടും കാണിക്കും. ഓക്കെ, അപ്പൊ നാളെ തന്നെ പൊട്ടിക്കും. അപ്പൊ ഇന്ന് നമുക്ക് എന്താ പറയുക ഫുഡും കാര്യങ്ങളും കാണിക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് support കേട്ടോ. എല്ലാവരും ചാനലിലേക്ക് സമയം കിട്ടപ്പോൾ ഒന്ന് വിസിറ്റ് ചെയ്യുക. ഒരുപാട് ഒരുപാട് ഐറ്റംസ് കൂടെ ഉണ്ട്. Okay friends, mango tree cake അഞ്ഞൂറ് രൂപ കിലോ. ഓക്കെ, അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ കേട്ടോ. ഓക്കെ ഓക്കെ ആസിഫ്, അപ്പൊ അതേ വരുന്നുണ്ട് അടുത്ത ഒരു കിടിലം അടിപൊളി വീഡിയോ. Okay friends, bye.